ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ Puralimala ഹരിശ്ചന്ദ്ര കോട്ടയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടു കഴിഞ്ഞാലോ ആ ഒരു സ്ഥലത്ത് എത്തിപ്പെടാൻ കഴിയുള്ളൂ. അപ്പോൾ ഗൈസ്, മട്ടന്നൂരിൽ നിന്ന് ഹരിശ്ചന്ദ്ര കോട്ടയിലേക്ക് മുപ്പത് കിലോമീറ്ററാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്ത് വരേണ്ടതെന്ന് വെച്ചാൽ മട്ടന്നൂർ ഇരിട്ടി റൂട്ടിൽ നിന്നും ഉളിയിൽ എത്തിക്കഴിഞ്ഞാൽ വലത്തോട്ട് തില്ലങ്കേരി റൂട്ടിലേക്കാണ് വരേണ്ടത്. തില്ലങ്കേരി തില്ലങ്കേരിയിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ഉണ്ട് ഹരിശ്ചന്ദ്ര കോട്ടയിലേക്ക്. തില്ലങ്കേരി തില്ലങ്കേരി റൂട്ടിൽ നിന്നും പെരിങ്ങാനം റൂട്ടിലേക്കാണ് പിന്നെ വരേണ്ടത്. പെരിങ്ങാനത്ത് നിന്ന് നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വണ്ടിയെടുത്ത് വരുമ്പോൾ ഇതുപോലൊരു കുറ്റി കാണും കേട്ടോ. അതിൻ്റെ മുകളിൽ ബംഗ്ലാ കുന്ന് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആ കുറ്റീൻ്റെ മുകളിൽ മൂന്ന് നമ്പർ മൂന്നാണ് കേട്ടോ. എന്നിട്ട് അവിടെ നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇതാ ഇവിടെ ഒരു ബോർഡ് കാണും. ഈ ബോർഡിൽ നിന്ന് നമ്മൾ ഇടതുവശത്തേക്കാണ് കയറേണ്ടത്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ട് വരുന്നതായിട്ടുണ്ടെങ്കിൽ Siva Linga ഹരിശ്ചന്ദ്ര കോട്ട എന്നടിച്ചു കഴിഞ്ഞാലോ ഇവിടെ എത്താൻ കഴിയുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർക്ക് കുറച്ച് സാഹസികതയും ട്രക്കിങ്ങും ഉള്ള ഒരു യാത്രയാണ് കേട്ടോ. ഇവിടുന്ന് നമുക്ക് പോകുമ്പോൾ മനസ്സിലാവും ഈ ഒരു ഈ ഒരു വഴി എന്ന് പറയുന്നത് ഒരു റബ്ബർ കാട്ടിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ റബ്ബറിലേക്ക് പോകുന്ന ആൾക്കാർ മാത്രമേ ഇതിൻ്റെ മുകളിലേക്ക് പോകുന്നുള്ളൂ. ഈ ഒരു സ്ഥലത്തേക്ക് അധിക ആൾക്കാരും വരുന്നില്ല, അധിക ആൾക്കാർക്കും അറിയില്ല. ഈ ഒരു സ്ഥലത്ത് നമ്മൾ നടക്കുമ്പോൾ തന്നെ മനസ്സിലാവും ചെറിയ ചെറിയ കല്ലുകളും അതുപോലെ തന്നെ വലിയ പാറകളും ഉള്ള ആ ഒരു സ്ഥലത്തൂട്ടിയാണ് നമ്മൾ നടന്ന് പോകുന്നത്. ഈ ഒരു വഴിയിലൂടെ തന്നെ മുകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഹരിശ്ചന്ദ്ര കോട്ടയിലേക്ക് എത്തിപ്പെടാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴി ഫുള്ളായിട്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പകുതി വരെ നടന്നിട്ട് എത്തുമ്പോൾ തന്നെ നമ്മൾ വഴി തെറ്റിയെന്ന് കരുതി നമ്മൾ തിരിച്ച് നമ്മൾ നടന്നിനി. എന്നിട്ട് കുറച്ച് മുകളിലേക്ക് പോകുമ്പോൾ ഒരു ഗേറ്റ് കാണുന്നുണ്ട്. ആ ഗേറ്റിൻ്റെ ഉള്ളിലൂട്ട മയില മയിലാടുംപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ആ ഒരു വഴിയിലാണ് നമ്മൾ എത്തിപ്പെട്ടത്. ആടുന്നൊരു മൂന്ന് മണിക്കൂർ എടുത്തിന് ഈ ഒരു സ്ഥലത്ത് എത്താൻ. അതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്, അതിൻ്റെ അകത്ത് കയറാൻ പാടില്ല. അതുകൊണ്ടാണ് ആ വീഡിയോ നമ്മൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഇടായിന്ന് കേട്ടാ. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു വഴിയിലൂടെ തന്നെ മുകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ എത്തി എത്താൻ പറ്റും. അതുപോലെ തന്നെ ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോകുന്ന വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അത് കറക്റ്റായിട്ട് നമ്മൾ വരുന്ന വഴിക്ക് തന്നെയാണ് എത്തുന്നത്. വലിയ കാട്ടിന് നടുവിലായിട്ടാണ് ഈ ഒരു Siva Lingam സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അധിക ആൾക്കാർക്കൊന്നും അറിയാത്തൊരു സ്ഥലവും കൂടിയാണ് ഇത്.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. കുറച്ച് കഷ്ടപ്പെട്ടിന് കേട്ടോ ഇവിടെ എത്താൻ. അപ്പോൾ ഈ കാണുന്നത് ഒരു Siva Linga കേട്ടാ. ഈ ഒരു കാട്ടിൻ്റെ നടുവിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എന്താ അപ്പോൾ ഹരിശ്ചന്ദ്ര കോട്ടയ കോട്ടയാണിത്. അപ്പം ഇത് പൊളിഞ്ഞിട്ട് ഒരു ശി ശിവൻ്റെ Siva Lingam മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടാ. അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഇവിടെ എത്തി ഗൈസ്. അപ്പോൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സംക്രമത്തിൻ്റെ അന്നാണ് വരേണ്ടത്. സംക്രമത്തിൻ്റെ അന്ന് വരുന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം വ്രതമെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ശിവലിംഗത്തിൻ്റെ മുകളിൽ നമുക്ക് അഭിഷേകം ചെയ്യാൻ കഴിയുമെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ നടന്ന് പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ ഫോറസ്റ്റ് ഏരിയ. അപ്പോൾ ഫോറസ്റ്റ് ഓഫീസർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ വരുമ്പോൾ. അപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചു ഇവിടെ വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന്. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് ഏരിയ ആണ് ഈ ഒരു സ്ഥലം കാണുന്നത്, ഈ Siva Lingam ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് ഫോറസ്റ്റ് ഏരിയ അല്ല കേട്ടോ. നമുക്ക് ഫോറസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് ഇവിടെ കണ്ടോ, പിന്നെ ഇവിടെ ഒരു കല്ല് കാണുന്നുണ്ട് കണ്ടോ. ആ ക ആ കല്ലിൻ്റെ സൈഡൂട്ടി തന്നെയാണ് നമ്മൾ നടന്ന് വരേണ്ടത്. ഈ ഒരു സർവേ കല്ലിൻ്റെ സൈഡിലൂട്ട് തന്നെയാണ് നമ്മൾ നടന്ന് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മുത്തപ്പൻ്റെ ആരുഢസ്ഥാനമായ Puralimala. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് മയിലാടുംപാറ വരുന്നത്. പക്ഷേ അതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. എന്നാലും ആൾക്കാരൊക്കെ അതിൻ്റെ അകത്ത് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് കടക്കാനുള്ള അനുമതിയില്ല. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ Puralimala വ്യൂ പോയിൻറ്റും അതുപോലെ തന്നെ ചിത്രവട്ടവും ഒക്കെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ കോട്ടയം പഴശ്ശിരാജാക്കന്മാരുടെ സൈനിക കേന്ദ്രവും കൂടിയായിരുന്നു ഹരിശ്ചന്ദ്ര കോട്ട. ഹനുമാൻ മരുത്വാമലയുമായി വരുമ്പോൾ ഹനുമാൻ്റെ ചെറുവിരലിൽ നിന്നും അടർന്നു വീണ ഒരു ഭാഗമാണ് Puralimala എന്നാണ് ഐതിഹ്യം. അപ്പോൾ കണ്ണൂരുള്ളവർക്ക് ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റിയൊരു സ്ഥലമാണ് ഹരിശ്ചന്ദ്ര കോട്ട. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിട്ടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.